നമസ്കാരം. വയനാട്ടിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ചൂരൽമല മുണ്ടക്കൈ ഉൾപ്പെടുന്ന പ്രദേശത്തെ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മറുനാടൻ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്ന കാര്യം പ്രേക്ഷകർക്കറിയാം. അവിടെ മാതാപിതാക്കൾ ഇല്ലാതായ മക്കളെ കണ്ടെത്താനുള്ള ശ്രമമാണ്. അജയ് എന്ന ചൂരൽമലക്കാരനെയാണ് ആ ചുമതല ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇന്ന് അജയെ വിളിച്ചപ്പോൾ അജയ് പറഞ്ഞത് ഏതാണ്ട് 50ഓളം പേർക്ക് സഹായം ആവശ്യമുണ്ടെന്നാണ്. അച്ഛനോ അമ്മയോ പ്രളയത്തിലോ അല്ലാതെയോ നഷ്ടപ്പെട്ട് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്ന ഈ പ്രദേശത്തെ, അതായത് പ്രളയത്തിനിരയായവരെ സംരക്ഷിക്കാനുള്ള നീക്കമാണ്. അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ഞാൻ ഇംഗ്ലണ്ടിലെ നോട്ടിംഗ്ഹാമിൽ ആകാശച്ചാട്ടം നടത്തിയത്. ആകാശച്ചാട്ടത്തിൽ എനിക്ക് ശേഖരിക്കാൻ കഴിഞ്ഞത് UK-യിൽ നിന്നും ഏതാണ്ട് 12 ലക്ഷം രൂപയും കേരളത്തിലെ ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് 10 ലക്ഷം രൂപയാണ്, ഏതാണ്ട് 22 ലക്ഷം രൂപ. ആ ക്യാമ്പയിന്റെ ഭാഗമായി ഞങ്ങൾ ഏതാണ്ട് 70 ലക്ഷത്തോളം രൂപ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു 30 ലക്ഷം രൂപ കൂടി ശേഖരിക്കാൻ കഴിയുമെന്നും അങ്ങനെ 1 കോടി രൂപയാക്കി അവിടെയുള്ള ഇത്തരം അമ്മയും അപ്പനും ഇല്ലാതായി തീർന്ന മക്കളെ സഹായിക്കാൻ കഴിയുമെന്നും ഉള്ള വിശ്വാസത്തിലാണ്. സെപ്റ്റംബർ 30 വരെയാണ് ഈ ഫണ്ട് ശേഖരണം തുടരുക. ഒക്ടോബർ 15-ന് മുൻപ് ഇത് കൈമാറണം എന്നാണ് ആഗ്രഹവും പരിശ്രമവും. ഈ ക്യാമ്പയിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ചിലരൊക്കെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആദ്യം പറയൂ, നിങ്ങൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് പിരിവ് നടത്തിയിട്ട് എന്തായി? നിമിഷപ്രിയയെക്കുറിച്ചൊന്നും കേൾക്കാനില്ലല്ലോ എന്ന്. ഇങ്ങനെയൊരു പരാതി കമന്റ് ബോക്സുകളിൽ വന്നപ്പോഴാണ് ഞങ്ങൾ അതേക്കുറിച്ച് ഒരിക്കൽ കൂടി അന്വേഷിച്ചത്. ആദ്യമേ പറയട്ടെ, നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ടിലോ ഞങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും അക്കൗണ്ടിലോ പണം ശേഖരിക്കുകയല്ല ചെയ്തത്. നേരെ മറിച്ച് നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസിലിന്റെ അക്കൗണ്ടിലേക്ക് പണം കൊടുക്കുകയാണ് ചെയ്തത്. അത് ഞങ്ങൾ അപ്പോൾ തന്നെ വിശദീകരിച്ചിരുന്നു. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളുമായി ഞങ്ങൾ സംസാരിച്ചു. ആക്ഷൻ കൗൺസിൽ 20 ലക്ഷം രൂപ ഒന്നാം ഘട്ട ചർച്ചയ്ക്ക് വേണ്ടി കൈമാറിക്കഴിഞ്ഞു. ഇനിയും ആക്ഷൻ കൗൺസിലിന്റെ അക്കൗണ്ടിൽ 38 ലക്ഷം രൂപ ഉണ്ട്. രണ്ടാം ഘട്ടത്തിന് കൊടുക്കേണ്ടത് 20 ലക്ഷം രൂപ കൂടിയാണ്. പിന്നീടാണ് ബ്ലഡ് മണി കൊടുക്കേണ്ടത്. ഇത് വളരെ സുതാര്യമായി തന്നെ അവർ സംരക്ഷിക്കുന്നുണ്ട്, അതിലാർക്കും തർക്കം വേണ്ട. പക്ഷേ നിമിഷപ്രിയയുടെ മോചനം വഴിമുട്ടി നിൽക്കുകയാണ്. അതിന് കാരണം ഇന്ത്യൻ എംബസി ഒരു അഭിഭാഷകനെ ചർച്ചയ്ക്ക് വേണ്ടി നിയോഗിച്ചിരുന്നു. ആ ചർച്ച നടക്കണമെങ്കിൽ നിമിഷപ്രിയ കൊന്നു എന്നാരോപിക്കപ്പെടുന്ന കുടുംബവും ഗോത്ര തലവന്മാരും അടക്കമുള്ള ഒരു ചർച്ചയാണ്. അതിന് ഇന്ത്യൻ എംബസിയാണ് ഒരു അഭിഭാഷകനെ നിയോഗിച്ചത്. ആ ചർച്ചയ്ക്ക് അഭിഭാഷക ഫീസ് അടക്കമുള്ള ആ ചർച്ചയ്ക്ക് വേണ്ടി 20 ലക്ഷം രൂപ ആക്ഷൻ കൗൺസിൽ കൈമാറിയിരുന്നു. രണ്ടാം ഘട്ട ചർച്ചയ്ക്കുള്ള 20 ലക്ഷം രൂപ അഭിഭാഷകൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒന്നാം ഘട്ട ചർച്ചയെക്കുറിച്ചുള്ള ഒരു വിശദമായ റിപ്പോർട്ടും ഇതുവരെ അഭിഭാഷകൻ കൈമാറിയിട്ടില്ല. ഒന്നാം ഘട്ട ചർച്ച നടന്നോ? ആരൊക്കെ ചർച്ചയിൽ പങ്കെടുത്തു? 20 ലക്ഷം രൂപ ആർക്കൊക്കെ കൊടുത്തു? വീട്ടുകാർ ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അഭിഭാഷകൻ മറുപടിയില്ല. ബാക്കി 20 ലക്ഷം രൂപ കൂടി തരൂ എന്നാണ് അവർ പറയുന്നത്. അഭിഭാഷകൻ പറയുന്നത് താൻ പറഞ്ഞിരുന്നു രണ്ട് ഘട്ടമായി തനിക്ക് 40 ലക്ഷം രൂപ തരണം എന്നാവശ്യപ്പെട്ടിരുന്നു, അന്ന് തന്നാലേ മുമ്പോട്ട് പോകുമെന്നാണ്.
എന്നാൽ ആക്ഷൻ കൗൺസിൽ പറയുന്നത് ന്യായമായ നിലപാടാണ്. ഒന്നാം ഘട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ കൃത്യമായി അറിയിച്ചാൽ തീർച്ചയായും രണ്ടാം ഘട്ട പണം കൊടുക്കാം. ആ വിശദാംശങ്ങൾ കിട്ടാതെ 20 ലക്ഷം രൂപ കൊടുക്കുന്നത് ആ കുട്ടിയുടെ മോചനത്തിന് കാരണമാകും എന്ന് ഉറപ്പൊന്നുമില്ല. ഇത് മാത്രമല്ല, നിമിഷപ്രിയയുടെ അമ്മ 5 മാസമായി സനയിൽ ഒരു തമിഴ്നാട്ടുകാരനായ സാമുവൽ ജോർജിന്റെ വീട്ടിൽ താമസിക്കുകയാണ്. ഒരു തവണ മാത്രമാണ് നിമിഷപ്രിയയെ കാണാൻ അവസരം കിട്ടിയത്. നിമിഷപ്രിയയുടെ അമ്മയുടെ ആരോഗ്യസ്ഥിതി മോശമാണ്. നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതാണ് ഉചിതമെന്ന് സാമുവൽ പറയുന്നു. എന്നാൽ ഒരിക്കൽ കൂടി മകളെ കണ്ടിട്ട് മടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു സാഹചര്യവും ഈ പ്രതിസന്ധിയുമാണ് നിമിഷപ്രിയ മോചനം വൈകിപ്പിക്കുന്നത്. എന്നാൽ ആക്ഷൻ കൗൺസിലിന്റെ കയ്യിലിരിക്കുന്ന പണം സുരക്ഷിതമാണ്. ഒന്നാം ഘട്ട ചർച്ചയുടെ കൃത്യമായ ഔദ്യോഗികമായ റിസൾട്ട് കിട്ടാതെ രണ്ടാമത് പണം കൊടുക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നില്ല. കാരണം യമനിലെ സമാന്തര ഭരണകൂടത്തിന്റെ തടവിലാണ്. അവരിത് അറിഞ്ഞിട്ടുണ്ടോ, അവിടെ ചർച്ച നടത്തിയിട്ടുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. അത് നടക്കാതെ കാശ് കൊടുത്താൽ അത് കബളിപ്പിക്കപ്പെടലാവാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ എംബസി അതിനൊരുക്കമല്ല. ഇതാണ് സാഹചര്യം. ദയവായി പ്രേക്ഷകർ മനസ്സിലാക്കുക, നിങ്ങൾ നൽകിയിരിക്കുന്ന പണം നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ നിമിഷപ്രിയയുടെ മോചനം വഴിമുട്ടി നിൽക്കുകയാണ്. നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിനുള്ള ആക്ഷൻ കൗൺസിലിന്റെ ട്രഷററായ കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് ഞങ്ങളുടെ ലേഖകൻ അമലിനോട് ഇത് വിശദീകരിക്കുന്നത് കൂടി കേൾക്കുക.
നമ്മുടെ യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ കേസിൽ നെഗോഷിയേഷൻ ഫണ്ട്, അതായത് $40,000 എന്ന ലക്ഷ്യം നമ്മൾ പൂർത്തീകരിച്ചു. അതിൽ $20,000 കഴിഞ്ഞ 3 മാസം മുമ്പ് നമ്മൾ വിദേശകാര്യ മന്ത്രാലയം മുഖേന ജിബൂട്ടിയിലെ ഇന്ത്യൻ എംബസിക്ക് കൈമാറിയിട്ടുണ്ട്. ആ കൈമാറിയതിന്റെ ഭാഗമായിട്ട് യമനിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ചർച്ചകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ ചർച്ചയുടെ ഫലപ്രാപ്തി എത്രത്തോളമായി എന്ന് കൃത്യമായി ഇപ്പോൾ പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ആക്ഷൻ കൗൺസിൽ ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാട്, ഒന്നാം ഘട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ എംബസി വഴിക്ക് ഔദ്യോഗികമായി കൈമാറുന്ന മുറക്ക് രണ്ടാം ഘട്ട ചർച്ചയ്ക്കുള്ള $20,000 കൂടി കൈമാറുന്നതാണ്. ഈ ചർച്ച എത്രമാത്രം ഫലപ്രദമായി, ഈ ചർച്ചയിൽ കുടുംബം ചർച്ചയ്ക്കിരിക്കാൻ തയ്യാറായിട്ടുണ്ടോ, എങ്കിൽ ചർച്ചയ്ക്കിരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവര് ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും ചോദ്യം അന്തരീക്ഷത്തിൽ കിടക്കുകയാണ്. അപ്പൊ ആ നിലക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ ഈ നിമിഷപ്രിയയെ നമുക്ക് നാട്ടിലെത്തിക്കണം, ജീവനോടെ രക്ഷിക്കണം. അമ്മ 3 മാസം മുമ്പ് യമനിൽ പോയി അവിടെ തങ്ങിയാണ്. ഒരു തവണ അവരെ സ്വന്തം മകളെ ജയിലിൽ വെച്ച് സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അമ്മയ്ക്ക് അവിടുത്തെ കാലാവസ്ഥയും മറ്റു പ്രശ്നങ്ങളും കാരണം ആരോഗ്യസ്ഥിതിയിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. ആ നിലയ്ക്ക് അവരുടെ ആരോഗ്യസ്ഥിതി അവരെ സംരക്ഷിക്കുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന തമിഴ് നാട്ടുകാരൻ, അദ്ദേഹം അമ്മയെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതാണ് ആരോഗ്യത്തിന് നല്ലത് എന്നുള്ള നിലക്കുള്ള അഭിപ്രായം പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഒരു വട്ടം കൂടി അമ്മയ്ക്ക് മകളെ കാണാനുള്ള സൗകര്യം കിട്ടുന്നതിന് വേണ്ടി യമനിലെ ജയിൽ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ബന്ധപ്പെടൽ കഴിഞ്ഞ് അമ്മയ്ക്ക് മകളെ കാണാൻ സാധിച്ചാൽ അത് കണ്ട ശേഷം അമ്മ നാട്ടിലേക്ക് തിരിച്ചു വരും. രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് കടക്കും മുമ്പ് ഒന്നാം ഘട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ നാട്ടിലേക്ക് എംബസി മുഖേന അറിയിച്ചു തരണമെന്നാണ് ഞങ്ങള് ഈ ആക്ഷൻ കമ്മിറ്റി എന്ന നിലക്ക് അവിടെ നെഗോഷിയേഷൻ ചർച്ചയ്ക്ക് വിധേയമാകുന്ന ആളുകൾ, അവിടെ ഈ ചർച്ച നയിക്കുന്ന ആളുകളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ, ഈ രണ്ടാം ഘട്ടത്തില് പിന്നെ എത്ര പണമാണ് കൊടുക്കേണ്ടത്? അതെങ്ങനെയാണ്?
രണ്ടാം ഘട്ടത്തിൽ കൊടുക്കേണ്ടത് $20,000 കൂടി അയക്കേണ്ടതായിട്ടുണ്ട്.
ഓക്കെ.
ആ പണം നമ്മുടെ കമ്മിറ്റിയുടെ കയ്യിലുണ്ട്.
ഉം.
അയച്ചത് കഴിഞ്ഞ് 35 ലക്ഷത്തോളം രൂപ ഈ ആക്ഷൻ കൗൺസിലിന്റെ അക്കൗണ്ടിൽ നിന്ന് പാലക്കാട് സ്റ്റേറ്റ് ബാങ്കിൽ ഇപ്പോൾ നിലവിലുണ്ട്. പണം നമ്മുടെ മുമ്പിൽ ഒരു പ്രശ്നമേ അല്ല. മറിച്ച് ആ ചർച്ച നടന്നു, രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് ആവശ്യമാണ്. ഒന്നാം ഘട്ട ചർച്ചയിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് ഈ പണം അയച്ചു തരണം എന്ന് ഔദ്യോഗികമായ അറിയിപ്പ് കിട്ടിയാൽ ഒരു 5 മിനിറ്റ് പോലും നമുക്ക് ഈ പണം അവർക്ക് അയച്ചു കൊടുക്കാൻ എടുക്കേണ്ടതില്ല. നമുക്ക് ഇന്ത്യൻ എംബസി മുഖേനയുള്ള ഒരു അറിയിപ്പ് കിട്ടേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ എംബസിയുമായി സംസാരിക്കുന്നതിന് വളരെ വലിയ സൗകര്യമുണ്ട്. കാരണം ജിബൂട്ടിയിലെ ദ്വീപിൽ പ്രവർത്തിച്ചിരുന്ന യമനിലെ എംബസി ഇപ്പോൾ സൗദി അറേബ്യയിലാണ് പ്രവർത്തിക്കുന്നത്. സൗദി അറേബ്യയിൽ നിരവധിയായിട്ടുള്ള പ്രവാസി സംഘടനകൾക്ക് എംബസിയുമായി നല്ല ബന്ധമുണ്ട്. ആ നിലയിൽ ഇന്ത്യൻ അംബാസഡർ കാണാനോ ഇന്ത്യൻ അംബാസഡറിൽ നിന്ന് മറ്റു കാര്യങ്ങൾ അന്വേഷിക്കാനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൂടി പരിഗണിച്ചുകൊണ്ട് മാത്രമേ രണ്ടാം ഘട്ട പണം നമ്മൾ അയക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ് പൊതുവായിട്ട് കമ്മിറ്റിയുടെ ഒരു അഭിപ്രായം. കമ്മിറ്റി എന്ന നിലയ്ക്കൊരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടില്ല.